നമസ്കാരം. പ്രായപരിധി കഴിഞ്ഞു എന്നുള്ള ഒരു കാരണം ചൂണ്ടിക്കാണിച്ച് CPM-ന്റെ ഗർജിക്കുന്ന സിംഹം ആരുടെയും മുഖത്ത് നോക്കി കൃത്യമായ രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തുന്ന CPM-ലെ തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പിണറായി വിജയനെതിരെ CPM-ന്റെ ശക്തി കേന്ദ്രമായി ആദർശമുഖമായി ഉയർത്തിക്കാട്ടിയിരുന്ന അച്യുതാനന്ദനെതിരെ എല്ലാം തനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ, ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ എപ്പോഴും വെട്ടിത്തുറന്നു പറഞ്ഞിരുന്ന ആൾ തന്നെയാണ് G Sudhakaran. G Sudhakaran ഇപ്പോൾ വീണ്ടും CPM-നും പിണറായി വിജയനും എതിരെ യുദ്ധവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. അതിന് അദ്ദേഹം പറയുന്നത് 2011 നടന്ന ഒരു തെരഞ്ഞെടുപ്പ് വിശേഷമാണ്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് സുധാകരൻ ഇത്തരത്തിൽ തുറന്നടിച്ചത്. CPM-നെയും പിണറായി വിജയനെയും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു സുധാകരന്റെ ഈ തുറന്നു പറച്ചിൽ. 2001 താൻ കായംകുളത്ത് മത്സരിക്കുന്ന അവസരത്തിൽ പിണറായി വിജയനും CPM-നും CPM-ന്റെ സംവിധാനങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്ന് തന്നെയാണ് ജി സുധാകരൻ തുറന്നടിച്ചിരിക്കുന്നത്. തിരുവായ്ക്ക് എതിർവായില്ലാത്തൊരു നേതാവ് എന്ന തരത്തിൽ താൻ മാത്രമാണ് CPM-ന്റെ ഒരേയൊരു ശ്രദ്ധാകേന്ദ്രം, താൻ മാത്രമാണ് CPM-ന്റെ ഒരേ ഒരു അധികാര കേന്ദ്രം എന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന പിണറായി വിജയന്റെ കരണത്തേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു ജി സുധാകരന്റെ ഈ തുറന്നു പറച്ചിൽ. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് ശേഷം മുതിർന്ന നേതാക്കളെയെല്ലാം പിണറായി വിജയൻ വെട്ടിയൊതുക്കി മൂലക്കിരുത്തുകയുണ്ടായിരുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ നിന്നും പിണറായി വിജയനും മുൻ വനം വകുപ്പ് മന്ത്രി, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ നിന്നും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ അധികാരമേറ്റ രണ്ടേ രണ്ട് പഴയ മുഖങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റൊന്ന് വനം വകുപ്പ് മന്ത്രിയായിരുന്ന ശശീന്ദ്രനും. ബാക്കിയുള്ളവരെല്ലാവരും തന്നെ പുതുമുഖങ്ങളായിരുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നു കണ്ണൂരിൽ നിന്നും മട്ടന്നൂരിൽ നിന്നുള്ള ശൈലജ ടീച്ചർ. എന്നാൽ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകും, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ശൈലജ ടീച്ചർ വരും എന്നുള്ള പ്രചരണങ്ങളെല്ലാം അക്കാലത്ത് ഇലക്ഷൻ കാലത്തും ഉണ്ടായിരുന്നു, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നു, ശൈലജ ടീച്ചർ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭയിലെത്തുന്നു. എന്നാൽ ഒരു കാരണവശാലും മന്ത്രിസഭയുടെ പരിസരത്തേക്ക് പോലും യാതൊരു പരിഗണനയും കൊടുക്കുന്ന കാഴ്ച പിന്നീട് നമ്മൾ കണ്ടില്ല. ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെല്ലാവരും പിണറായി വിജയന്റെ രണ്ടാം മന്ത്രിസഭയിൽ നിന്ന് പുറത്തായിരുന്നു. അതായത് പുതുമുഖങ്ങൾക്കാണ് താൻ പ്രാമുഖ്യം കൊടുക്കുന്നതെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ യുവനിരയെയാണ് തനിക്കൊപ്പം മന്ത്രിസഭയിലേക്ക് എടുത്തത്. ശൈലജ ടീച്ചർ, EP Jayarajan മുതലായിട്ടുള്ള മുതിർന്ന തോമസ് ഐസക്, മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ മന്ത്രിസഭയ്ക്ക് പടിപ്പുറത്തായിരുന്നു. ഇത്തരത്തിൽ അപ്രമാദിത്വത്തോടുകൂടി താൻ മാത്രമാണ് CPM-ലെയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെയും ഏക ഭരണാധികാരി അല്ലെങ്കിൽ ഏക അധികാരി എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന പിണറായി വിജയനെതിരെ എന്തെങ്കിലും തരത്തിലൊരു വാക്ക് സംസാരിക്കുവാൻ പോലും CPM-ൽ ഇപ്പോൾ നേതാക്കളില്ല എന്നുള്ള അവസ്ഥയിലാണ് പിണറായി വിജയന്റെ നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കുന്ന തരത്തിൽ സുധാകരൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM-ന്റെ സംവിധാനങ്ങൾ തന്നെ കായംകുളത്ത് തോൽപ്പിക്കുവാൻ വേണ്ടി മത്സരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പുറമെ ചിരിച്ചു കാണിച്ചുകൊണ്ട് ഉടുപ്പിനുള്ളിൽ കഠാര ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പുറകിൽ നിന്ന് കുത്തിവീഴ്ത്തുന്ന സ്വഭാവമാണ് ഇത്തരക്കാർക്കുള്ളത് എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ പേരെടുത്ത് പറയാതെ സുധാകരൻ പറഞ്ഞത്. തന്റെ രാഷ്ട്രീയ ശത്രുക്കളെയെല്ലാം, രാഷ്ട്രീയ എതിരാളികളെയെല്ലാം വെട്ടിവീഴ്ത്തുന്ന പിണറായി വിജയന്റെ സ്വഭാവ വിശേഷത്തെക്കുറിച്ച് തന്നെയാണ് സുധാകരൻ പിണറായിയുടെ പേരെടുത്ത് പറയാതെ ഇത്തരത്തിൽ പരാമർശിച്ചത്. പുറമേക്ക് ചിരിച്ചു കാണിച്ചുകൊണ്ട് ഉടുപ്പിനുള്ളിൽ കഠാര ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പുറകിൽ നിന്ന് കുത്തുന്ന സ്വഭാവമാണ് ഇവർക്കെല്ലാം ഉള്ളത്. അത് ഇവരുടെ പ്രധാന കലാപരിപാടിയാണ് എന്ന് സുധാകരൻ എടുത്തു പറയുമ്പോൾ TP Chandrasekharan മുതലായ ആളുകളുടെ കൊലപാതകവും കണ്ണൂരിൽ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളെല്ലാം പരാമർശിക്കുകയായിരുന്നു സുധാകരൻ. അല്ലെങ്കിൽ അവയെല്ലാം വളരെ രഹസ്യമായി തന്നെ അദ്ദേഹം എടുത്തു കാണിക്കുകയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു കാലത്ത് പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്ന പേരിൽ തന്നെയാണ് G.സുധാകരൻ അറിയപ്പെട്ടിരുന്നത്. അന്ന് അക്കാലത്ത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദനെതിരെ ശക്തിയുക്തം പ്രതികരിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയിരുന്ന വിശ്വസ്തനായ നേതാവ് തന്നെയായിരുന്നു G.സുധാകരൻ. അച്യുതാനന്ദൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലെല്ലാം തന്നെ G.സുധാകരൻ അച്യുതാനന്ദനുമായി ശീതയുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ള കാഴ്ചകളെല്ലാം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരുന്നതാണ്. അത് മറനീക്കി പുറത്തു വന്ന കാര്യങ്ങൾ തന്നെയാണ്. തനിക്ക് തോന്നുന്നതെന്തും കൃത്യമായ രീതിയിൽ ആരുടെയും മുഖത്തു നോക്കി ആർജവത്തോടുകൂടി നട്ടലോടുകൂടി വിളിച്ചു പറയുവാനുള്ള ധൈര്യം എപ്പോഴും G.സുധാകരൻ കാണിച്ചിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ G.സുധാകരൻ പറയുന്നത്. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരാൾക്ക് ചുറ്റും വലയം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു അധികാര കേന്ദ്രത്തിന് ചുറ്റും പാർട്ടിയും പാർട്ടി വക്താക്കളും വട്ടം കറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് കരുവന്നൂർ ബാങ്ക് കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം പിണറായി വിജയനെതിരെ തുറന്നടിച്ചുകൊണ്ട് സംസാരിച്ചത്. പാർട്ടി ഒരു അധികാര കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. ഇത് കേരളത്തിലെ CPM-ന്റെ അപജയത്തെയാണ് കാണിക്കുന്നത്, പാർട്ടിയുടെ ദുർദശയാണ് ഇത് കാണിക്കുന്നത്, വെളിവാക്കുന്നത് എന്ന് അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് G.സുധാകരൻ പിണറായി വിജയനും കേരളത്തെ ഇപ്പോഴത്തെ CPM നേതൃത്വത്തിനും എതിരെ അദ്ദേഹം ആഞ്ഞടിക്കുകയായിരുന്നു. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനേക്കാൾ മേലെ ഒരു നേതാവും വരുന്നത് അദ്ദേഹത്തിന് സഹിക്കില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നവകേരള യാത്രയുടെ സമയത്ത് മട്ടന്നൂരിൽ നവകേരള യാത്ര എത്തിയപ്പോൾ ശൈലജ ടീച്ചർ വേദിയിൽ കുറച്ചധിക സമയം സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിൽ പിണറായി വിജയൻ ശൈലജ ടീച്ചർ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ പൊളിച്ചടുക്കിയത് എല്ലാവരും കണ്ട കാഴ്ച തന്നെയാണ്. ഇത് തന്നെയാണ് പാലായിൽ നവകേരള സദസ്സെത്തിയപ്പോൾ തോമസ് ചാഴിക്കാടൻ എന്ന MP-ക്ക് നേരെയും പിണറായി വിജയൻ ക്രുദ്ധനായി പറഞ്ഞത് ഇത് തന്നെയാണ്. കാര്യങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ചോദിച്ചു മനസ്സിലാക്കുക, ഇത് പരാതി പരിഹാര സെല്ലല്ല നവകേരള സദസ്സ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അന്ന് പാലായിൽ തോമസ് ചാഴിക്കാടനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ കേരള കോൺഗ്രസ് നേതൃത്വങ്ങളൊന്നും ഇതിനെക്കുറിച്ച് മറ്റൊരു തരത്തിലും പ്രതികരണവുമായി മുന്നോട്ട് വന്നില്ല. എല്ലാവർക്കും പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിക്കുന്ന അവസ്ഥയിലാണ് നിലകൊള്ളുന്നത്. അല്ലെങ്കിൽ ഘടകകക്ഷികളെല്ലാവരും പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ മുന്നിൽ ഓച്ചാനിച്ച് വായ്പൊത്തി നിൽക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത് എന്ന് തന്നെയാണ് ഇടതുപക്ഷ നിരീക്ഷകർ പോലും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെ തുറന്ന യുദ്ധത്തിന് G.സുധാകരൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. തന്നെ സംസ്ഥാന ഘടകത്തിൽ നിന്നും ഒഴിവാക്കിയതിലുള്ള അമർഷം വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ തന്നെ പോലുള്ള മുതിർന്ന നേതാക്കളെ പിണറായി വിജയൻ മാറ്റി നിർത്തിയതിലുള്ള അമർഷം തന്നെയായിരുന്നു G.സുധാകരന്റെ വാക്കുകളിലൂടെ പ്രതിഫലിച്ചത്. എന്തായാലും CPM-നകത്ത് പിണറായി വിജയനെതിരെ ഒരു അച്ചുതണ്ട് രൂപം കൊള്ളുന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാകുന്നത്. കണ്ണൂരിൽ ജയരാജന്മാരും ഇതുപോലെ തന്നെ പിണറായി വിജയനുമായി അകൽച്ച പാലിച്ചു കഴിയുന്നു. പുറമേക്ക് എല്ലാവരും വളരെ സൗഹൃദ മനോഭാവത്തോടു കൂടി കഴിയുന്നു. എന്നാൽ CPM-നകത്ത് ഒരു കലാപത്തിനുള്ള സാധ്യതകളാണ് വരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇത്തരം പോരുകൾ മറനീക്കി പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. CPM-ൽ ഉണ്ടായിരുന്ന ഉൾപാർട്ടി ജനാധിപത്യം ഇപ്പൊ തീർത്തും ഇല്ലാതായിരിക്കുന്നു. ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും മന്ത്രിസഭയും ഒരു വ്യക്തിയിൽ മാത്രം, ഒരു അധികാര കേന്ദ്രത്തിൽ മാത്രം, ഒരു നേതാവിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇനി അധിക ദൂരം മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് G.സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കൾ പറയുന്നത്. ഏതായാലും വരും കാലങ്ങളിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസ്ഥ എന്താകും എന്നുള്ളതിന്റെ ഒരു സൂചന തന്നെയാണ് G.സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കൾ പിണറായി വിജയനും ഇടതുപക്ഷത്തിന്റെ ഇന്നത്തെ നയങ്ങൾക്കുമെതിരെ പ്രതികരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ മാറ്റങ്ങൾ കൃത്യമായി പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഇത്തരം നേതാക്കൾ സൂചിപ്പിക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം സജീവമായി കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ചർച്ചയാകുമ്പോൾ കുറെ കാലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ G.സുധാകരൻ മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് BJPയിലേക്ക് ചേക്കേറുന്നു എന്ന് കേരളത്തിലെ പ്രതിപക്ഷങ്ങൾ ആരോപിക്കുകയുണ്ടായി. സുധാകരന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രവണതകളും കാണുമ്പോൾ പ്രതിപക്ഷം ഇപ്പോഴും അത് തന്നെയാണ് ആക്ഷേപിക്കുന്നത്. G.സുധാകരൻ മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് BJPയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് അവർ ഇപ്പോഴും പറയുന്നത്. എന്നാൽ G.സുധാകരനെ പോലെ അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ അത്തരത്തിൽ പെരുമാറുമോ ഇല്ലയോ എന്നുള്ളത് ഒരു കാരണവശാലും പറയാൻ സാധിക്കില്ല.
എപ്പോഴും BJPയുടെ നയങ്ങൾക്കെതിരെ ചടുലമായ ഭാഷയിൽ വ്യക്തമായി തന്നെ പ്രതികരിച്ചിരുന്ന സുധാകരനെ പോലുള്ള ഒരാൾ തീർത്തും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കൈവെടിഞ്ഞുകൊണ്ട് BJPയിലേക്ക് ചേക്കേറും എന്ന് പറയുന്നത് ഒരു കാരണവശാലും വിശ്വസനീയമല്ല എന്ന് തന്നെ പല രാഷ്ട്രീയ വക്താക്കളും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇനി ഒരു കാരണവശാലും CPMന്റെ അധികാര കേന്ദ്രങ്ങളിലേക്കോ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കോ പ്രവേശിക്കാൻ സാധ്യതയില്ലാത്ത സുധാകരൻ രാഷ്ട്രീയ ഭാവി വേണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും രാഷ്ട്രീയത്തിൽ ചേക്കേറിയാൽ മാത്രമേ അത് സാധ്യമാകൂ എന്നുള്ളത് കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പിണറായി വിജയനും CPMനും എതിരെ ഇങ്ങനെ നിരന്തരം പോരടിക്കുന്ന സുധാകരന്റെ ലക്ഷ്യം CPM കൈവിട്ടുകൊണ്ട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത് എന്നുള്ള അഭിപ്രായങ്ങൾ സമൂഹത്തിൽ ആകെ പടർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഒരു കാരണവശാലും സുധാകരനോട് അടുത്ത കേന്ദ്രങ്ങൾ ഇതിനൊരു സ്ഥിരീകരണം നൽകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവണതകൾ കാണുമ്പോൾ പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിക്കെതിരെ, CPMിലെ നേതൃത്വത്തിനെതിരെ, സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്ന സുധാകരൻ CPM വിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നു. അതിന് ഏറെക്കുറെ സാധ്യത കാണുന്നത് BJPയിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ്. അടുത്ത കാലത്ത് രാമായണവും അല്ലെങ്കിൽ വിദ്യാരംഭവും പോലുള്ള ചടങ്ങുകൾക്ക് പ്രാമുഖ്യം കാണിക്കുകയും അതിനോട് ആഭിമുഖ്യം കാണിക്കുകയും എല്ലാം ചെയ്യുന്നത് സുധാകരന്റെ ഒരു സ്ഥിരം ശൈലി തന്നെയായിരുന്നു. ഇത് സുധാകരന്റെ സനാതന മൂല്യങ്ങളോടുള്ള അടങ്ങാത്ത നിലപാട് തന്നെയാണ് വ്യക്തമാക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്ന ഏകഛത്രാധിപതിയെ CPMിലെ ഒരാൾക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന അധികാര കേന്ദ്രീകരണത്തിനെതിരെ വിജോയിപ്പുള്ള സുധാകരൻ CPM വിട്ട് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറും അഥവാ BJPയിലേക്ക് ചേക്കേറും എന്നുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് ഇപ്പോൾ പരക്കുന്നത്. അതിന്റെ സാധ്യത എത്ര കണ്ടുണ്ട് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഏതായാലും 2024 G.സുധാകരന്റെ സ്ഥാനം, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ G.സുധാകരൻ ഏതു പാർട്ടിയിലായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹം CPM-ലായിരിക്കുമോ അതോ UDF-ലായിരിക്കുമോ അഥവാ BJP-യിലായിരിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ് എന്നാണ് സുധാകരന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് എന്നാണ് രാഷ്ട്രീയ വക്താക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. വരുംകാല തെരഞ്ഞെടുപ്പിൽ സുധാകരന്റെ നിലപാട് എന്തായിരിക്കും എന്നറിയുവാൻ വേണ്ടി കേരളം കാത്തിരിക്കുന്നു.